നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. 20 മണിക്കൂർ സമയം ദൈർഘ്യമുള്ള ഒരു ട്രെയിൻ യാത്ര, അതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധമേഖലയായ ഉക്രൈൻ്റെ തലസ്ഥാനം കീവിലേക്ക് എത്തുന്നു. പോകുന്നതാകട്ടെ റെയിൽ ഫോഴ്സ് 1 എന്ന പ്രത്യേക ട്രെയിനിലും. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? എന്തൊക്കെയായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഉക്രൈൻ സന്ദർശനത്തിന് ഇങ്ങനെ പലതരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. സന്ദർശനത്തോടെ 3 പതിറ്റാണ്ടിനിടയിൽ ഉക്രൈൻ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഒപ്പം ഈ യുദ്ധവേളയിൽ ഉക്രൈൻ സന്ദർശിക്കുന്ന ലോക നേതാവുമായി നരേന്ദ്രമോദി മാറുകയാണ്. ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുടെ പ്രത്യേക ക്ഷണമനുസരിച്ചാണ് മോദി വെള്ളിയാഴ്ച ഉക്രൈനിലേക്ക് യാത്ര തിരിക്കുന്നത്. റഷ്യയുമായി ഉക്രൈൻ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മോദി ഈ സന്ദർശനം നടത്തുന്നത് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഒപ്പം കഴിഞ്ഞ മാസം റഷ്യൻ സന്ദർശനം നടത്തി പുടിനെ സന്ദർശിച്ചിരുന്നു, അദ്ദേഹവുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഉക്രൈനിലേക്ക് കൂടി മോദി എത്തുന്നത്. ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്, ലോകരാജ്യങ്ങൾക്ക് അമ്പരപ്പ് കൂടി ഉണ്ടാക്കിയതാണ്. റെയിൽ ഫോഴ്സ് 1 എന്ന തീവണ്ടിയിൽ പോളണ്ടിൽ നിന്നും 20 മണിക്കൂർ യാത്ര ചെയ്താണ് മോദി ഉക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് എത്തുക. നേരത്തെ ഉക്രൈൻ സന്ദർശിച്ച American president Joe Biden, French president Emmanuel Macron എന്നിവർ കീവിലെത്തിയത് ഇതേ റെയിൽ ഫോഴ്സ് 1 തീവണ്ടിയിലായിരുന്നു. വിദേശ സന്ദർശനങ്ങൾക്ക് വേണ്ടി സെലൻസ്കി സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു തീവണ്ടി കൂടിയാണ് ഈ തീവണ്ടി എന്ന് പറയുന്നത്. റഷ്യയുമായുള്ള സംഘർഷത്തിന് ശേഷം ഉക്രൈന്റെ നയതന്ത്ര ഹൈവേ ആയാണ് റെയിൽ ഫോഴ്സ് 1 ശൃംഖലയെ ഏവരും നോക്കിക്കാണുന്നത്. റഷ്യൻ അധിനിവേശത്തിന് ശേഷം ഡീസൽ എഞ്ചിനുകൾക്ക് പകരം തീവണ്ടികളിൽ ഇലക്ട്രിക് എഞ്ചിനുകളാണ് ഉക്രൈൻ ഉപയോഗിക്കുന്നത്. അതുമൂലം പോളണ്ട് അതിർത്തിയിൽ നിന്നും കീവിലേക്കുള്ള യാത്രാ സമയവും കൂടിയിട്ടുണ്ട്. ഇത് കാരണമാണ് മോദി അടക്കമുള്ള നേതാക്കൾക്ക് 20 മണിക്കൂറിലധികം രാത്രിയാത്രയടക്കം നടത്തി കീവിലേക്ക് എത്തേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. മീറ്റിങ്ങുകൾക്ക് വേണ്ടി വലിയ മേശകളും സോഫയും ടിവിയും ഉറങ്ങാനുള്ള സൗകര്യങ്ങളുമൊക്കെ ഈ ട്രെയിൻ ഫോഴ്സ് 1-നുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. ക്രിമിയ സന്ദർശിക്കുന്ന സഞ്ചാരികൾക്ക് വേണ്ടി അത്യാഡംബര ക്യാരേജുകളായിരുന്നു ഈ റെയിൽ ഫോഴ്സ് 1-ൽ 2014 അവർ സജ്ജീകരിച്ചത്. പക്ഷേ പിന്നീട് യുദ്ധം തുടങ്ങിയതോടെ, റഷ്യ ക്രിമിയ കീഴടക്കിയതോടെ VIP-കളുടെ സുരക്ഷിതമായ യാത്രയ്ക്ക് വേണ്ടി മാത്രം ഇതിന് ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഔദ്യോഗികമായ ജോലികൾക്കും വിശ്രമത്തിനുമൊക്കെ തന്നെ ഉതകുന്ന രീതിയിൽ മരത്തടിയിൽ തീർത്തതാണ് ഈ ക്യാബിനുകളെന്ന പ്രത്യേകതയുമുണ്ട്. ഇതിനുള്ളിൽ കയറിയാൽ ഒരു ട്രെയിനാണെന്നുള്ള തോന്നൽ പോലും ആർക്കുമേ ഉണ്ടാകില്ല.